ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം അഞ്ച്, കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്ലോകം ആറ്, പേജ് നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. സംന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗതഃ യോഗയുക്തോ മുനിർബ്രഹ്മ ന ചിരേണാധിഗച്ഛതി. പദാനുപദം. മഹാബാഹോ ഹേ മഹാബാഹോ, സന്യാസഃ തു സന്യാസമാകട്ടെ, അയോഗതഃ ഭക്തിയുത സേവനമില്ലാതെ, ആപ്തും പ്രാപിക്കുവാൻ, ദുഃഖം ക്ലേശകരമാണ്, യോഗയുക്തഃ ഭക്തിപൂർവം ഭജിക്കുന്ന, മുനിഹി മുനി, ബ്രഹ്മ പരമപദത്തെ, നചിരേണ താമസം വിനാ, അധിഗച്ഛതി പ്രാപിക്കുന്നു. വിവർത്തനം.
എല്ലാ കർമ്മങ്ങളും ത്യജിച്ചുവെന്നിരിക്കിലും ഭക്തിയുത ഭഗവത് സേവനത്തിലേർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിലേർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. ഭാവാർത്ഥം: സന്യാസികൾ രണ്ട് വിധമുണ്ട്. സാംഖ്യസിദ്ധാന്ത പഠനത്തിലേർപ്പെട്ടിരിക്കുന്ന മായാവാദികളും ഭാഗവത തത്ത്വശാസ്ത്രം പഠിക്കുന്നതിൽ മുഴുകിയിരിക്കുന്ന വൈഷ്ണവ സന്യാസികളും. വേദാന്ത സൂത്രങ്ങളുടെ ശരിയായ ഭാഷ്യമാണ് ഭാഗവത തത്ത്വശാസ്ത്രം. മായാവാദികളും വേദാന്തസൂത്രം പഠിക്കാറുണ്ട്. എന്നാൽ അവരുടേതായ സ്വതന്ത്ര വ്യാഖ്യാനമാണ് അതെന്നു മാത്രം. ശാരീരിക ഭാഷ്യമെന്ന പേരിൽ ശ്രീ ശങ്കരാചാര്യർ രചിച്ചിട്ടുള്ളതാണ് അത്. പാഞ്ചരാത്രിക നിബന്ധനകൾക്കനുസരിച്ച് ഭക്തിയുത ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരാണ് ഭാഗവത വിഭാഗത്തിൽപ്പെട്ട വൈഷ്ണവ സന്യാസികൾ. അതുകൊണ്ട് ദിവ്യങ്ങളും ഭഗവത് സേവനപരങ്ങളുമായ വിവിധ കർമ്മങ്ങളിൽ അവർ ഏർപ്പെടുന്നു. ഭൗതിക പ്രവർത്തനങ്ങളുമായി അവർക്ക് ബന്ധമൊന്നുമില്ല. എങ്കിലും അവർ വിവിധ ഭക്തിയുത സേവന കർമ്മങ്ങളിൽ നിരതരാകുന്നു. എന്നാൽ സാംഖ്യ വേദാന്ത പഠനങ്ങളിലും ഊഹാപോഹങ്ങളിലും മുഴുകിയിരിക്കുന്ന മായാവാദി സന്യാസികൾക്കാകട്ടെ ദിവ്യമായ ഭഗവത് സേവനം ആസ്വദിക്കാൻ സാധ്യമല്ല. അവരുടെ പഠന ഗവേഷണങ്ങൾ ക്ലേശകരമായതുകൊണ്ട് ബ്രഹ്മതത്ത്വ ഊഹാപോഹങ്ങളാൽ ക്ഷീണിക്കുകയും ശരിയായ അർത്ഥഗ്രഹണത്തോടെയല്ലെങ്കിലും ഭാഗവതത്തെ ശരണം പ്രാപിക്കുകയും ചെയ്യുന്നു. തന്മൂലം അവരുടെ ഭാഗവത പഠനവും ക്ലേശകരമായി തീരുന്നു. ശുഷ്കങ്ങളായ ഊഹാപോഹങ്ങളും കൃത്രിമങ്ങളായ വ്യക്തിശൂന്യ വ്യാഖ്യാനങ്ങളും അവർക്ക് ഒരു ഗുണവും ചെയ്യാതെ പോകുന്നു. ഭക്തിയുത സേവനത്തിൽ മുഴുകിയ വൈഷ്ണവ സന്യാസികളാകട്ടെ തങ്ങളുടെ ദിവ്യമായ കർത്തവ്യനിർവഹണത്തിൽ സന്തുഷ്ടരാണ്. അന്ത്യത്തിൽ ഭഗവത് സന്നിധി പൂകാമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. മായാവാദി സന്യാസികൾ ചിലപ്പോൾ ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടരായി ലോകോപകാരാർത്ഥമുള്ള ഭൗതിക കൃത്യങ്ങളിൽ വീണ്ടും ഏർപ്പെടാറുണ്ട്. അവ ഭൗതിക കർമ്മങ്ങളല്ലാതെ മറ്റൊന്നുമല്ല.
ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ബ്രഹ്മമെന്തെന്നും അതല്ലാത്തതെന്തെന്നും ഉള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസികളേക്കാൾ എത്രയോ ശ്രേഷ്ഠമായ നിലയിലാണ് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ. എന്നാൽ ഇങ്ങനെ ഊഹാപോഹം നടത്തുന്നവരും കൃഷ്ണാവബോധത്തിൽ ചേരും, ഒട്ടേറെ ജന്മങ്ങൾക്ക് ശേഷമെന്നു മാത്രം. ഹരേകൃഷ്ണ.